അരുൺകുമാർ, ഈ വിഷയത്തിൽ ഇനിയിപ്പോൾ ഞാൻ ചോദിച്ച ചോദ്യം ഇത്രയേ ഉള്ളൂ, എന്ത് കാര്യത്തിനാണ് പ്രതിപക്ഷം ഇങ്ങനെയൊക്കെ പെരുമാറിയത് സഭയ്ക്കകത്ത്? ഒന്നുകിൽ പ്രതിപക്ഷത്തിൻ്റെ ഡിമാൻഡിന് സർക്കാർ വഴങ്ങാതിരിക്കണം, അപ്പോഴാണല്ലോ ഇങ്ങനെയൊക്കെ സിറ്റുവേഷൻ സഭയിൽ സഭകളിൽ ഉണ്ടാകുന്നത്. ഇവിടെ സർക്കാർ പറയുന്നു ചർച്ചയാകാം, പക്ഷേ പ്രതിപക്ഷത്തിന് ചർച്ച വേണ്ട. ഈ ചർച്ചയിൽ വന്ന് റോണി കെ ബേബി അതിന് പറയുന്ന ന്യായീകരണങ്ങൾ നിയമപരമായി തെറ്റായ കാര്യങ്ങളാണോ, ശരി എന്തെങ്കിലും വേറെയാണെങ്കിൽ അത് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത് അതേക്കുറിച്ച്?
ഈ ശബരിമല കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പ്രത്യേക അന്വേഷണ ഏജൻസി ആകാം എന്നാണ് സംസ്ഥാന ഗവൺമെന്റ് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് മുമ്പാകെ പറഞ്ഞത്. ആ പ്രത്യേക അന്വേഷണ സംഘത്തെ നിശ്ചയിച്ചതും അതിൽ ആരൊക്കെ വേണമെന്നുള്ള പ്രപ്പോസൽ അംഗീകരിച്ചതുമെല്ലാം ഹൈക്കോടതി തന്നെയാണ്. പതിനൊന്ന് തവണ പ്രത്യേക അന്വേഷണ സംഘം ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ കൊടുക്കുകയും ഹൈക്കോടതി പതിനൊന്ന് തവണയും ഇടക്കാല ഉത്തരവുകൾ പാസാക്കുകയും ചെയ്തു.
ഓക്കെ,
ഇതുവരെ നടത്തിയ അന്വേഷണത്തിൽ സാറ്റിസ്ഫൈഡ് ആണ് എന്നും ഇന്നന്ന മേഖല കൂടി അന്വേഷിക്കണം എന്നതുൾപ്പെടെ ഓരോ രണ്ടാഴ്ച കൂടുമ്പോഴും ഹൈക്കോടതി കൃത്യമായിട്ട് അതിൽ മോണിറ്റർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഈ അന്വേഷണ ഏജൻസിയെ നിശ്ചയിച്ച കാര്യത്തിലോ അതിൻ്റെ മുന്നോട്ടുള്ള പോക്കിൻ്റെ കാര്യത്തിലോ അന്വേഷണത്തിൻ്റെ മോ മോണിറ്ററിങ്ങിൻ്റെ കാര്യത്തിലും ആ അന്വേഷണത്തിൻ്റെ ഓരോ ഘട്ടം നിശ്ചയിക്കുന്ന കാര്യത്തിലുമെല്ലാം മറ്റാർക്കും അധികാരമില്ല. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിന് തന്നെയാണ് പൂർണ്ണമായിട്ടുള്ള അധികാരം.
ശരി അരുൺ
ഇപ്പോൾ പലരും ചോദിക്കുന്നത് എന്തുകൊണ്ട് കുറ്റപത്രം കൊടുത്തില്ല, തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ കുറ്റപത്രം കൊടുക്കണമെന്ന് നിയമമുണ്ട് എന്ന രൂപത്തിലാണ്.
അരുൺ അരുൺ അവിടെ അവിടെ അത് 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 സ്പെഷ്യൽ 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 ചോദ്യമായി തന്നെ ഞാൻ സ്പെഷ്യൽ ചോദ്യമായി തന്നെ വരുന്നു.
എന്നാൽ
പ്രതിപക്ഷത്തിൻ്റെ പ്രതിനിധിയായിട്ടുള്ള റോണി എന്താണ് പറഞ്ഞത്? എന്നിട്ടും പ്രതികൾക്ക് ജാമ്യം കിട്ടിയില്ലേ? ജാമ്യം കിട്ടിയത് അന്വേഷണ സംഘത്തിൻ്റെ പരാജയം എന്ന് വെച്ചാൽ അത് സർക്കാരിൻ്റെ പരാജയമാണോ? സർക്കാരിൻ്റെ പരാജയമാണ് എന്ന് പ്രതിപക്ഷം ഉറച്ചു വിശ്വസിക്കുന്നു. ആ നിലയിൽ അതിനെ കാണുന്നു. എന്നാൽ കോടതികൾ ഈ ജാമ്യവുമായി ബന്ധപ്പെട്ടൊക്കെ വിമർശനം നടത്തിയില്ലേ എന്ന് പറയുന്ന പ്രതിപക്ഷവാദം നമ്മുടെ മുമ്പിലുണ്ട്, സമൂഹത്തിൻ്റെ മുമ്പിലുണ്ട്. അത് അങ്ങനെ മാത്രം കേട്ടാൽ അത് ശരിയുമാണെന്ന് തോന്നും.
അല്ല, ഇതില് തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ ജാ കുറ്റപത്രം കൊടുക്കണം എന്നത് നിയമമാണ് എന്ന രൂപത്തിലൊക്കെയാണ് കോൺഗ്രസിന്റെ നേതാക്കന്മാർ പ്രചരിപ്പിക്കുന്നത്. പൊട്ട തെറ്റാണ്, കള്ളമാണ്. ഒരു കേസും തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ കുറ്റപത്രം കൊടുക്കണമെന്ന് നിയമമില്ല. സ്റ്റാറ്റ്യൂട്ടറി ബെയിലുമായി ബന്ധപ്പെട്ടുകൊണ്ട് bail is the right, jail is an exception എന്നതാണ് ലോ. അതുകൊണ്ട് തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ കുറ്റപത്രം കൊടുക്കാത്ത കേസുകളിൽ ബെയിലിന് സ്റ്റാറ്റ്യൂട്ടറി ബെയിലിന് അർഹതയുണ്ടെന്നല്ലാതെ ഒരു കേസിന്റെ അന്വേഷണം പൂർത്തീകരിക്കാതെ കുറ്റപത്രം കൊടുക്കാൻ പറ്റുമോ? പൂർത്തീകരിക്കാതെ ഇതുവരെ നടത്തിയ അന്വേഷണം വെച്ച് കുറ്റപത്രം കൊടുത്താൽ ആ കേസിന്റെ വിചാരണ വരുമ്പോൾ ആ കുറ്റപത്രം തള്ളപ്പെടുകയും എല്ലാ പ്രതികളും രക്ഷപ്പെട്ടു പോവുകയും ചെയ്യും. ഇവിടെ എല്ലാ പ്രതികളെയും മാതൃകാപരമായിട്ട് ശിക്ഷിക്കാൻ കൃത്യമായി സയന്റിഫിക് എവിഡൻസുകളടക്കം ശേഖരിച്ച് ഫോറൻസിക് പരിശോധന അടക്കം പൂർത്തീകരിച്ച് എല്ലാ തരത്തിലുള്ള തെളിവുകളും ശേഖരിച്ചിട്ട് മാത്രമാണ് കുറ്റപത്രം കൊടുക്കാൻ കഴിയൂ. ഇപ്പൊ ഡിവിഷൻ ബെഞ്ച് എന്ന് പറഞ്ഞാൽ ഹൈക്കോടതിയിലെ ഏറ്റവും ഉയർന്ന ബെഞ്ചല്ലേ? അവർ പറയട്ടെ പതിനൊന്നൂറ് ദിവസത്തിനുള്ള കുറ്റപത്രം കൊടുക്കാൻ പറഞ്ഞില്ലല്ലോ, മറിച്ച് ഇന്നന്ന മേഖല അന്വേഷിക്കണം. ഇപ്പൊ പത്താമത് തവണ ഹൈക്കോടതി അത് പരിശോധിക്കുമ്പോഴും പറഞ്ഞത് ഇന്നന്ന മേഖല കൂടി അന്വേഷിക്കണം എന്ന് പറയുമ്പോൾ ആ മേഖല അന്വേഷിക്കുകയാണ്. അപ്പോൾ പ്രാഥമിക റിപ്പോർട്ട് കൊടുക്കാൻ പറ്റില്ല. കാരണം ഒരു അന്വേഷണത്തിന്റെ ഒരു വലിയ ഘട്ടം പൂർത്തീകരിച്ചാലാണ് ഏതെങ്കിലും തരത്തിൽ റിപ്പോർട്ട് കൊടുക്കാൻ പറ്റൂ. ഇപ്പൊ ഇന്ററിം റിപ്പോർട്ടുകളാണ് അന്വേഷണത്തിന്റെ തോത് വ്യക്തമാക്കിക്കൊണ്ടാണ് ഹൈക്കോടതിയിൽ കൊടുക്കുന്നത്.
ആ ചോദ്യം, ഒരു ചോദ്യം കൂടി അനുബന്ധമായിട്ട് എനിക്കുണ്ട് അരുണിനോട്, അനുബന്ധമായ ഒരു ചോദ്യം കൂടിയുണ്ട്.
എന്താ കോൺഗ്രസ് കേരളത്തിന്റെ നിയമസഭയിൽ ആദ്യം ഉന്നയിച്ച്?
അങ്ങനെ മേൽനോട്ടം വഹിക്കുന്ന ദേവസ്വം ബെഞ്ച് അഥവാ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ കുറ്റപത്രം കൊടുക്കാത്തതിൻ്റെ പേരിൽ പ്രതികൾക്ക് ജാമ്യം കിട്ടുന്ന അവരുടെ ഒരു സ്റ്റാറ്റ്യൂട്ടറി റൈറ്റ്, ആ സ്റ്റാറ്റ്യൂട്ടറി റൈറ്റ് ഉപയോഗിച്ചാണ് അവർ ജാമ്യം മേടിച്ച് പുറത്തു വന്നിട്ടുള്ളത്. ഈ ഡിവിഷൻ ബെഞ്ച്, ദേവസ്വം ബെഞ്ച് അതിൻ്റെ പേരിൽ അന്വേഷണ സംഘത്തോട് കോടതിക്ക് ആ കോടതിക്ക് അതൃപ്തി ഉണ്ടായിട്ടുണ്ടോ? കോടതി വിമർശിച്ചിട്ടുണ്ടോ? അതോ ആ തൊണ്ണൂറ് ദിവസത്തിൻ്റെ ആ സ്റ്റാറ്റ്യൂട്ടറി പൊസിഷന് നിൽക്കാതെ ശരിയായ അന്വേഷണം സമയമെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാനാണോ കോടതി എസ് ഐ ടിയോട് പറഞ്ഞത്, പോലീസിൻ്റെ പ്രത്യേക സംഘത്തോട് പറഞ്ഞത്?
ഒരിക്കലും ഡിവിഷൻ ബെഞ്ച്, അതായത് ഈ അന്വേഷണത്തിന് മോണിറ്റർ ചെയ്യുന്ന, കൃത്യമായി ഓരോ ഘട്ടവും പരിശോധിക്കുന്ന ഡിവിഷൻ ബെഞ്ച് ഒരു ഘട്ടത്തിലും കുറ്റപത്രത്തെക്കുറിച്ച് പരാമർശിച്ചിട്ടേയില്ല.
ഓക്കെ,
മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്ന മീഡിയ വിചാരണയിലും അതുപോലെ മറ്റു പല ശക്തികൾ നടത്തുന്ന ഇടപെടലുകളും എസ് ഐ ടി പല സ്വാധീനങ്ങൾക്ക് വിധേയമായി എന്നും എസ് ഐ ടി ഉദ്യോഗസ്ഥന്മാരുടെ രാഷ്ട്രീയ ചായ്വെന്നെല്ലാം പറഞ്ഞ് നടത്തുന്ന നുണപ്രചരണങ്ങൾക്ക് നിങ്ങൾ ചെവി കൊടുക്കേണ്ടതില്ല എന്നും അതിനെ അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയാനും ശക്തമായി ഇപ്പോൾ തുടരുന്ന അന്വേഷണം കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകാനുമാണ് ഡിവിഷൻ ബെഞ്ച് പറഞ്ഞത്. എന്നാൽ സിംഗിൾ ബെഞ്ച് ഈ ജാമ്യാപേക്ഷ, ചില വ്യക്തികൾ കൊടുക്കുന്ന, പ്രതികൾ കൊടുക്കുന്ന ജാമ്യാപേക്ഷ, ആ ജാമ്യാപേക്ഷ ആ പ്രതികൾ കൊടുക്കുന്നതാണ്.
ശരി,
അവർക്ക് ഫേവറായ കാര്യങ്ങൾ മാത്രം പറഞ്ഞ് പ്രോസിക്യൂഷന്റെ വീഴ്ചകൾ ഇന്നതൊക്കെ പറഞ്ഞ് കുറെ നുണ എഴുതി കൊടുക്കില്ല ജാമ്യാപേക്ഷ. അതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ട് വിളിച്ചു വരുത്തുമ്പോൾ സ്വാഭാവികമായിട്ട് കുറ്റപത്രം കൊടുത്തോ, എത്ര നാളായി എന്ന് നോക്കും. അത്തരത്തിൽ സിംഗിൾ ബെഞ്ച് ഈ കേസ് പ്രതി കൊടുത്ത ജാമ്യാപേക്ഷയുടെ പുറത്ത് മാത്രം വാദം കേൾക്കുമ്പോൾ പറയുന്ന കാര്യങ്ങളും ഡിവിഷൻ ബെഞ്ച് കൃത്യമായി ഈ കേസ് തന്നെ മോണിറ്റർ ചെയ്ത് ഓരോ ഘട്ടവും പരിശോധിച്ച് ഓരോ അന്വേഷണ ഘട്ടത്തിന്റെ റിപ്പോർട്ടും പരിശോധിച്ച് പോകുന്നതും രണ്ടും രണ്ടാണ്.
ഓക്കെ.
ഒരു ഘട്ടത്തിൽ പോലും ഡിവിഷൻ ബെഞ്ച് കുറ്റപത്രം എന്ന വാക്ക് പോലും പരാമർശിച്ചിട്ടില്ല. ഒരു ഭയത്തിനും കീഴടങ്ങാതെ, അല്ലെങ്കിൽ ഒരു ഭീഷണിക്കും കീഴടങ്ങാതെ, ഒരു ഭയവുമില്ലാതെ നിർദാക്ഷിണ്യം ഈ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാനാണ് പറഞ്ഞിരിക്കുന്നത്.
എന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ റോണി കെ ബേബി ചർച്ചയിൽ പറഞ്ഞത് ഹൈക്കോടതി തന്നെ വിമർശിച്ചില്ലേ അരുൺ?
മറ്റൊരു കാര്യം,
അപ്പോൾ ഒരു ചുരുക്കം മറുപടി മതി. അപ്പോൾ റോണി കെ ബേബി ചർച്ചയിൽ പറഞ്ഞ എന്താണ്? ഹൈക്കോടതി വിമർശിച്ചില്ലേ? ഞാൻ ചോദിച്ചു ഹൈക്കോടതിയുടെ ഏത് ബെഞ്ച്, ഏത് തലം എന്നൊക്കെ ഞാൻ ചോദിച്ചിട്ടും അദ്ദേഹം അതിനപ്പുറത്തേക്ക് ഒരു തരത്തിലും അത് വിശദീകരിക്കാൻ തയ്യാറായില്ല. ചോദ്യം ഞാൻ അദ്ദേഹം പറഞ്ഞത് ആവർത്തിക്കുന്നു. എങ്കിൽ അന്വേഷണ സംഘം ഹൈക്കോടതി വിമർശിച്ചിട്ടില്ലേ അന്വേഷണ സംഘത്തെ?
ഒരിക്കലുമില്ല.
ചോദ്യം എന്നോടാണോ ശരത്?
അന്വേഷണ സംഘത്തെ കേരളത്തിന്റെ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് കൃത്യമായി അഭിനന്ദിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയുമാണ് ചെയ്തത്.
അരുണിനോട് താങ്കൾ പറഞ്ഞതിനെ കുറിച്ചാണ്.
അഭിനന്ദിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയുമാണ് ചെയ്തത്.
ശരി, ഓക്കെ, ഞാൻ വരാം.
ഒരു തരത്തിലും ഇത്തരത്തിലുള്ള ഭീഷണിയെയും ആക്രമണത്തെയും നിങ്ങൾ ഭയപ്പെടേണ്ടതില്ലെന്നും ധൈര്യപൂർവ്വം മുന്നോട്ട് പോകാനുമാണ് പറഞ്ഞിരിക്കുന്നത്.
ശരി, ഓക്കെ.
ഒരു ഘട്ടത്തിൽ അങ്ങനെ ചെയ്തിട്ടില്ല.
ഏത് ആ
ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഈ കേരളത്തിന്റെ നിയമസഭയിൽ ഏറ്റവും ആദ്യം എസ് ഐ ടി വേണ്ട, സി ബി ഐ വേണം, മറ്റ് ഏജൻസി വേണം എന്നതാണ് ഇവർ പറഞ്ഞത്. ഇപ്പോൾ പറയുന്നത് ചർച്ചയുടെ ഘട്ടമൊക്കെ പോയി എന്നതാണ്. ഈ കേരളത്തിന്റെ ഗവൺമെന്റിന് ഈ എസ് ഐ ടിയെ ഒരു ഘട്ടത്തിലും പിൻവലിക്കാനോ എസ് ഐ ടിയിൽ ഇടപെടാനോ, ഇപ്പൊ ഇവർ എന്താണ് ഇവരുടെ ആവശ്യം? കോൺഗ്രസിന്റെ ആവശ്യം എന്താ? എസ് ഐ ടിയെ പിരിച്ചുവിടണമെന്നാ. എസ് ഐ ടിയിലെ എന്ത് റിലീഫാണ് ഇവർ വേണ്ടതെന്ന് പറഞ്ഞിട്ടില്ല. ഒരു അടിയന്തര പ്രമേയം അവതരിപ്പിച്ചായിരുന്നെങ്കിൽ എന്താണ് ഇവരുടെ ആവശ്യം എന്നറിയാം.
ഓക്കെ
മറ്റു തരത്തിൽ എന്തെങ്കിലും പ്രസ്താവന ഇവർ നടത്തിയാൽ അറിയാം. മറിച്ച് ഈ അവസാനത്തെ നിയമസഭാ യോഗമാണ്, ബജറ്റ് ചർച്ചയാണ്, ഈ പദ്ധതികളുടെ പൂർത്തീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും ഗംഭീരമായിട്ടുള്ള നയപരമായ തീരുമാനമെടുക്കേണ്ട ഘട്ടം അലങ്കോലമാക്കുക, മറ്റൊരു വികസന അജണ്ടയും കേരളത്തിന്റെ നിയമസഭ ചർച്ച ചെയ്യരുത്.
ഓക്കെ ശരി അരുൺ, ഓക്കെ, ഞാൻ വരാം.
ഇതാണ് ഇവരുടെ ലക്ഷ്യം. എന്താണ് ഇവരുടെ ആവശ്യമെന്ന് ഈ കോൺഗ്രസിന്റെ പ്രതിനിധിയെങ്കിലും ഒന്ന് പറയുക.
അതെ.